ഈ മതം കണ്ട് ഭയന്ന രാഷ്ട്രീയക്കാരാണ് ഇന്ത്യയിലുള്ളത്. എങ്ങനെയാണ് മതേതരത്വം നമ്മളിൽ നിന്ന് അകലുന്നത്? മതത്തിൻ്റെ മുന്നിൽ സാഷ്ടാംഗം വീഴുന്ന ഈ ഉദാഹരണമായിട്ട് കേരളത്തിൽ തന്നെ മതേതരമായ നിലപാടുകൾ എടുക്കുന്നത് ഇടതുപക്ഷമാണ് എന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. കഴിഞ്ഞ ഒരു 10-15 വർഷം എടുത്തു നോക്കി കഴിഞ്ഞാൽ പിണറായി വിജയൻ്റെ നികൃഷ്ടജീവി എന്ന് ഒരച്ഛനെ വിളിച്ചു താമരശ്ശേരി ബിഷപ്പ്. അതിനുശേഷം മാതാ അമൃതാനന്ദമയ്യുടെ ഒരു ശിഷ്യ അവരെക്കുറിച്ച് കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് പോയി കൈരളി ചാനൽ ഷൂട്ട് ചെയ്തു. അതോടൊപ്പം തന്നെ പ്രവാചക മുടി എന്ന് പറയുന്ന മുഹമ്മദിൻ്റെ മുടി, അത് അവരുടെ തന്നെ ചില ഗ്രൂപ്പുകൾ പറയുന്നുണ്ട് കാവ്യ മാധവൻ്റെ മുടിയുടെ അത്രയും നീളമുണ്ട്. അവരുടെ ഗ്രൂപ്പുകൾ തന്നെ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായം ഞാൻ കണ്ടിട്ടില്ല, കേട്ടില്ല. അപ്പം ആ മുടി സൂക്ഷിക്കാനായിട്ടൊരു 40 ലക്ഷത്തിൻ്റെ പള്ളി, 40 കോടി, ലക്ഷമല്ല കോടി, ലക്ഷമൊക്കെ എന്ത്, ഒരു കോടി അല്ല ഒരു പള്ളി അവിടെ സ്ഥാപിക്കാൻ പോകുന്നു. അപ്പോൾ അദ്ദേഹം പിണറായി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മുടി എന്ന് പറയുന്നത് ഒരു വേസ്റ്റാണ്, ഈ മുടി കത്തിച്ചാൽ കത്തില്ല എന്നൊരു ഇതുണ്ടായിരുന്നു മുടി. അപ്പോൾ അത് ഈ പിന്നെ ചില പറയാറുണ്ടല്ലോ ഈ സ്വർണം പ്രസവിക്കുന്ന പശുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ പശുവിനെന്തോ വയറ്റിന് പ്രശ്നമുള്ളതുകൊണ്ടായിരിക്കും ഇത്രയും, അതേപോലെ ആയിരിക്കും ഈ കത്തിച്ചാലും കത്തിക്കാത്ത മുടി. അപ്പോൾ അത് അങ്ങനെ ഒരു സാധനം ഇല്ലെന്നും മുടി ശരീരമാലിന്യമാണെന്നും കത്തുമെന്നും പിണറായി വിജയൻ പറഞ്ഞു. ഒരുപക്ഷെ കേരളത്തിൽ വേറെ അങ്ങനെ അധികം നേതാക്കളൊന്നും പറഞ്ഞിട്ടില്ല, ഇടതുപക്ഷത്തുനിന്നും വലതുപക്ഷത്തുനിന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ എന്താണ് ഇതിനെ സംഭവിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കുക, ഏറ്റവും കൃത്യമായ ചില നിലപാടുകൾ മതാധിപത്യത്തിനെതിരെയും പൗരോഹിത്യത്തിനെതിരെയും പൊതുവേദിയിൽ പറയുക, അതാണ് പ്രാധാന്യം. ഈ രണ്ട് കാര്യം, നിങ്ങളൊരു മതേതരവാദിയോ അല്ലെങ്കിൽ മതവിരുദ്ധനോ ഒക്കെ ആയിരിക്കുകയും പൊതുവേദിയിൽ പരസ്യമായി അങ്ങനെ ഒരു ജീവിതം നയിക്കുകയും ചെയ്യുന്നത് തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിങ്ങൾ ഈ വിർച്വൽ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയി എല്ലാം പഠിച്ചിട്ട് ഒരു വണ്ടി എടുത്ത് പുറത്തിറക്കുന്ന തമ്മിലുള്ള വ്യത്യാസമാണ്. മറ്റേതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുമായിരിക്കും, പക്ഷേ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നീന്തൽ തപാലിലൂടെ പഠിച്ചിട്ട് നീന്താൻ പോകുന്നതിൻ്റെ ഒരു വ്യത്യാസമുണ്ട്. പിണറായി വിജയൻ അങ്ങനെ മൂന്നാല് പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇന്നെന്താണ്, ഈ ഒരൊറ്റ പ്രസ്താവനയിലും പാർട്ടി അദ്ദേഹത്തിന് കൂടെ നിന്നില്ല. അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകൾ ഇനിയിപ്പോൾ എന്തോ ആയിക്കോട്ടെ, എത്ര മോശമാണെങ്കിലും അതിനുവേണ്ടി ന്യായീകരിക്കാനായിട്ട് അരയും തലയും മുറുക്കി മുന്നോട്ടിറങ്ങുന്ന ഒന്നാം കിട, രണ്ടാം കിട, PB വരെയുള്ള നേതാക്കളെ ആരെയും തന്നെ ഇത്തരം പ്രസ്താവനകൾ ന്യായീകരിക്കാനോ ഡിഫെൻഡ് ചെയ്യാനോ കണ്ടില്ല. വേറെ എന്താണ് ഇപ്പോൾ ഇനിയിപ്പോൾ എന്ത് കാര്യം, എത്ര അൺഡിഫെൻഡബിൾ പൊസിഷൻ ആണെങ്കിലും പിണറായി വിജയൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് പല തലത്തിലെ ആളുകളുണ്ടാവും. പക്ഷേ ഈ പ്രസ്താവനകളിലൊന്നും തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയോ അല്ലെങ്കിൽ ഒന്നാം കിട നേതാക്കളോ രണ്ടാം കിട നേതാക്കളോ ആരും ഉണ്ടായിട്ടില്ല. പുള്ളി സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ തന്നെ ഒറ്റപ്പെടുകയാണ്. പക്ഷെ അത്ര ഉഗ്രപ്രതാപിയ ഒരാൾക്ക് പോലും വരുന്ന കാര്യമാണ്.
പാർട്ടിയിൽ അത്രയും സ്വാധീനമുള്ള ഒരു വ്യക്തിക്ക് വരുന്ന ഒരു തിരിച്ചടിയാണ് ഞാൻ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും പുള്ളി മയപ്പെടുന്നു. ഇനിയിപ്പോൾ അടുത്ത നടന്ന സംഭവങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാം. കുരിശ് കൃഷി എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം ആ വാക്ക് കേട്ടപ്പോൾ തന്നെ എനിക്കൊരു ചെറിയൊരു സംശയമുണ്ട്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി ഇതാണ് ശരിയായ വാക്ക്. കാര്യം ഒരു കുരിശ് കൊണ്ടുവച്ചു, അത് എടുത്തു മാറ്റിയപ്പോൾ കാണാം പിറ്റേന്ന് ഒരു കുരിശ് അവിടെ കൊണ്ടുവന്നു. അപ്പം ഈ കൃഷിയിലാണല്ലോ ഇങ്ങനെ മുളച്ച് വീണ്ടും പൊങ്ങുന്നത്. അപ്പോൾ ആ വാക്ക് അനർത്ഥമായിട്ട് തന്നെ അവിടെ വരികയാണ്. അതിനെ ഡിഫെൻഡ് ചെയ്യാൻ അവർക്ക് പോലും വേണ്ട, അവർക്ക് പോലും വേണ്ടാന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷെ അവർക്ക് പോലും വേണ്ടാത്ത അവർ തന്നെ പരസ്യമായി തള്ളി പറയും. അവർക്ക് പരസ്യമായി തള്ളി പറയേണ്ടി വരുന്ന അത്രയ്ക്ക് വലിയൊരു അട്രോഷ്യസ് കാര്യമാണ് എന്ന് ബോധ്യപ്പെട്ടുകൊണ്ടാണ് തള്ളി പറയുന്നത്. അതിനുവേണ്ടി വാദിക്കേണ്ടി വരുന്ന അവസ്ഥ വരിക. എന്തുമാത്രം മതം തിന്ന് തീർത്തിരിക്കുന്നു നമ്മുടെ രാഷ്ട്രീയ ഭൂമിക എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അവിടെയാണ് നമ്മൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതേതരത്തിൻ്റെ പ്രസക്തി എന്നുള്ള വളരെ പ്രസക്തമായ ഒരു വിഷയം സംസാരിക്കുന്നത്. ഒരുപാട് കടൽ കയറി കഴിഞ്ഞു. വളരെ ഭയാനകമായ അത് ഈ മതാധിപത്യം എന്ന് പറയുന്നൊരു പ്രശ്നം. മതാധിപത്യത്തിലെ രൂക്ഷത ഏറും തോറും ജനങ്ങളുടെ അധികാരം നഷ്ടപ്പെടും. പൗരോഹിത്യം അധികാരം കൈക്കടക്കും. അവർ പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. ജനങ്ങൾ ഈ തിമിരം ബാധിച്ചതുകൊണ്ട് അവർ പിന്നെ ഏതെങ്കിലും ഒരു ബ്ലോക്കിന് വോട്ട് ചെയ്യേണ്ടി വരും. ഉദാഹരണമായിട്ട് ഒരു പാരിഷിൽ നിന്ന് ഇത്ര വോട്ട് വരണം എന്നുള്ള തീരുമാനം വരികയാണ്. നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാതെ വരികയാണ്. ആരൊക്കെയാണ് വോട്ട് ചെയ്യാത്തത്? എങ്ങനെയാണ് ഈ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നായാലും മതഗ്രാമങ്ങളിൽ നിന്നായാലും കൃത്യമായ വോട്ട് അവരുടെ സ്ഥാനാർത്ഥികൾക്ക് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? ഏതെങ്കിലും ഒരാൾ അല്ല ഉച്ചയ്ക്ക് ശേഷം വോട്ട് ചെയ്ത 5 കുടുംബക്കാർ വോട്ട് വീണിട്ടില്ല എന്നൊക്കെ ഇപ്പോഴും അറിയാൻ പറ്റും. പിന്നെ അവർക്കവിടെ ജീവിക്കാൻ പറ്റില്ല. ഇതൊരു വലിയൊരു പ്രശ്നമാണത്. ജനങ്ങളിൽ നിന്ന് അധികാരം നഷ്ടപ്പെടും. ജനാധിപത്യത്തിൽ യഥാർത്ഥത്തിൽ ജനങ്ങളാണ് പ്രഭുവാവേണ്ടത്, തമ്പുരാനാവേണ്ടത് എന്നാണ് പറയുക. പക്ഷെ മതാധിപത്യത്തിലേക്ക് വരുമ്പോൾ ഇത് വീണ്ടും പഴയ ദിദ്രോ പറഞ്ഞതുവേണം, രാജാവില്ലെങ്കിലും പൗരോഹിത്യം ഇങ്ങനെ വലിച്ച് ഇങ്ങനെ മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഇപ്പോൾ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്പിലൊക്കെ മതം, അപ്പോൾ കേരളത്തിൽ നിന്നാണ് ഇപ്പോൾ പലരും അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്ന ഒരു കാര്യം. പണ്ട് യന്ത്രങ്ങൾ മാത്രമാണ് കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കന്യാസ്ത്രീമാരെയും പുരോഹിതന്മാരെയും ഇപ്പോൾ പലരും പഠിക്കുന്നത് തന്നെയാണ്. യൂറോപ്പിലൊക്കെ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ട്, അവിടെ ആരുമില്ല. സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ അവിടെയും ചെന്ന് ഈ രാഷ്ട്രീയത്തിലും പൊതുജീവിതത്തിലും മതം മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെന്തോ മൂല്യങ്ങളുടെ സംരക്ഷകരാണ് എന്നാണ്. അവർ യഥാർത്ഥത്തിൽ സംരക്ഷിക്കുന്ന മൂല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതമൂല്യങ്ങളാണ്.